സമ്മാനങ്ങൾ നമ്മൾ പലർക്കും കൊടുത്തിട്ടുണ്ട്, നമുക്കും ഒത്തിരിയേറെ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമുക്ക് കിട്ടിയ ചില സമ്മാനങ്ങളൊക്കെ ഇന്ന് നമ്മുടെ ഷെൽഫിലിരിപ്പുണ്ടാവും, ചിലത് നമ്മുടെ പേഴ്സിനകത്തിരിപ്പുണ്ടാവും, ചിലത് നമ്മുടെ എപ്പോഴും കയ്യിലുള്ള ആ ഒരു ക്യാരി ബാഗിലുണ്ടാവും, ചിലത് ഓർമ്മയിൽ പോലുമില്ലാത്ത രീതിയിൽ കട്ടിലിനടിയിലോ തട്ടിൻ്റെ മുകളിലോ എവിടെയെങ്കിലും കിടപ്പുണ്ടാവും. ശരിക്കും ഈ സമ്മാനങ്ങളെ വിലമതിക്കുന്നതാക്കുന്നത് അതിൻ്റെ വിലയോ അതിൻ്റെ ക്വാളിറ്റിയോ ഒന്നുമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അത് നമുക്ക് ആര് തന്നു എന്നുള്ളതാണ് അല്ലേ? ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ യാതൊരു വിലയുമില്ലാത്ത, എന്ന് വെച്ചാൽ വളരെ നിസ്സാരമായിട്ടുള്ള തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്ന ഒരു മിഠായി നമ്മളത് കഴിച്ചിട്ട് അതിൻ്റെ കവറെടുത്ത് നമ്മളൊരു പക്ഷെ നമ്മുടെ പേഴ്സിൽ വെച്ചിട്ടുണ്ടാവും. അതേസമയം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ വില കൊടുത്ത് ലഭിച്ച ഒരു സമ്മാനം ഒരു പക്ഷേ വിസ്മരിക്കപ്പെട്ട എവിടെയെങ്കിലും കിടപ്പുണ്ടാവും ഇല്ലേ? അപ്പോൾ സമ്മാനം ഏതാണ്, അതിനെത്ര രൂപയായി, അതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളതിനകത്തല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അതാരാണ് നമുക്ക് തന്നത് എന്നുള്ളതിലാണ് അതിൻ്റെ മൂല്യം. ആ സമ്മാനങ്ങളാണ് നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കാറുള്ളത്. അതിന് വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ഒരു കൊച്ച് പത്ത് പൈസ മിഠായിയുടെ മിഠായി ആയാലും മതി, അത് നമ്മൾ ചേർത്ത് പിടിക്കും. ആ വ്യക്തിയെ നമ്മൾ അത്രയേറെ വിലമതിക്കുന്നുണ്ടെങ്കിൽ.